എം ടിയുടെ വിലാപയാത്രയിൽ അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യർ പൊതുവെ അല്പരാണ്. ബാലിശമായൊരു അപവാദക്കഥ കിട്ടിയാൽ ഒരു മാസത്തേക്കുള്ള ആഹാരമായി എന്ന്. ഒരു നിമിഷം നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. മറ്റുള്ളവരുടെ കുറ്റങ്ങളിലും കുറവുകളിലുമൊക്കെ സംതൃപ്തി കണ്ടെത്തുന്ന നമ്മളെക്കുറിച്ച്. എല്ലാ മനുഷ്യർക്കും ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകുന്ന 100 തവണ പറയുന്ന നമ്മൾ തന്നെയായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഉൽപ്പാദകർ. മറ്റുള്ളവരുടെ കുറവുകളിൽ ഞാൻ അല്പം നല്ലതാണെന്നുള്ള തോന്നലാണോ അതിന് സന്തോഷം നൽകുന്നത്? ഞാൻ കൊള്ളാം എന്നുള്ള ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. ഇത്തരം ചിന്തകൾ എപ്പോഴും നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ് തരുന്നുണ്ടാവുക. ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നതിന് പകരം അയാളിലെ നന്മയെയും സന്തോഷത്തിനെയും കണ്ടെത്താൻ ശ്രമിക്കാം. ഒന്ന് ഏറ്റു പറയാൻ അവസരം ലഭിക്കുന്നതിന് മുമ്പേ ചിലപ്പോൾ അയാൾ ഈ ലോകത്തുനിന്ന് വിട പറയാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഒരല്പനേരത്തെ യാത്രക്കാരായ നമ്മൾക്ക് എന്തിനാണ് ഇത്രയേറെ ദേഷ്യവും വാശിയും ഒക്കെ? സ്നേഹവും ചിരിയും സന്തോഷവും മാത്രം പോരെ?